വാസ്തുയജ്ഞത്തിന്റെ എട്ടാം ദിവസമായി ഇന്ന് നടന്ന സന്യാസി ശ്രേഷ്ഠന്മാരുടെ പൂജ വളരെ മനോഹരമായിരുന്നു. 9 സന്യാസി ശ്രേഷ്ഠന്മാരെ ആദരിച്ച് പൂജ നടത്തി. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ വന്ന സന്യാസി ശ്രേഷ്ഠന്മാർ ഈ അമ്പലത്തിന്റെ തന്നെ വളരെ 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 കാര്യം ഇതേപോലെ ഒരു ചടങ്ങ് ഈ ക്ഷേത്രത്തിൽ ഇതുവരെയും നടന്നിട്ടില്ല. ഈ വാസ്തുയജ്ഞത്തിന്റെ എട്ടാം ദിവസമായി ഇന്നാണ് സന്യാസി ശ്രേഷ്ഠന്മാരുടെ പൂജ നടന്നത്. വളരെ മനോഹരമായിരുന്നു. എല്ലാ സന്യാസി ശ്രേഷ്ഠന്മാരും ക്ഷേത്ര കാര്യങ്ങളെക്കുറിച്ച് വളരെ മനോഹരമായി സംസാരിക്കുകയും അതോടൊപ്പം തന്നെ ഒരു ധാരാളം ഭക്തജനങ്ങൾ ഇന്ന് രാവിലെ മുതൽ ധാരാളം ഭക്തജനങ്ങൾ. ഏഴാം ദിവസമായി ഇന്നലെ തന്നെ 1 കോടിയിൽ പരം അർച്ചന കഴിഞ്ഞു. ഇത് വളരെ മനോഹരമായത്. ഓരോ ദിവസം കഴിയുന്നതോറും ഭക്തരെ തിരക്ക് വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. എല്ലാവർക്കും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.